2024-ൽ ലോകത്തെ തകർത്തത് 150-ലധികം കാലാവസ്ഥാ ദുരന്തങ്ങളാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതുതായി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഒരുപാട് നാശനഷ്ടങ്ങളും മരണങ്ങളും ആ ദുരന്തങ്ങൾ ലോകത്ത് വിതച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ലോകമെമ്പാടും അത്ഭുതപൂർവമായ ഉഷ്ണതരംഗങ്ങൾ, അതുപോലെ വെള്ളപ്പൊക്കങ്ങൾ, കൊടുങ്കാറ്റുകൾ എന്നിവയെല്ലാം ഉണ്ടായതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആഗോള താപനം മൂലം കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളുടെ തീവ്രതയും ആവൃത്തിയും വർദ്ധിച്ചു വരുന്നതിനെയാണ് ഈ ഞെട്ടിക്കുന്ന കണക്ക് യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നത്. UN Office for Disaster Risk Reduction സമാഹരിച്ച ഈ റിപ്പോർട്ട് കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളിൽ ചെലുത്തുന്ന വിനാശകരമായ ആഘാതത്തെയാണ് ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തുന്നത്. ചുട്ടുപൊള്ളുന്ന ഉഷ്ണതരംഗങ്ങൾ മുതൽ പേമാരി നിറഞ്ഞ വെള്ളപ്പൊക്കം വരെയും അതുപോലെ കാട്ടുതീ മുതൽ കാറ്റഗറി 5 ചുഴലിക്കാറ്റുകൾ വരെയും ഇതിൽ കാര്യമായി ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവ മാത്രമല്ല, മറിച്ച് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ചൂടേറിയ വർഷമാണ് WHO 2024-നെ കൂടുതലും അടയാളപ്പെടുത്തുന്നത്. 2024 ഏറ്റവും വിനാശകരമായ വർഷങ്ങളിലൊന്നായി ഓർമ്മിക്കപ്പെടുമെന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. കാലാവസ്ഥ സംബന്ധമായ ദുരന്തങ്ങൾ ലോകത്തിലെ എല്ലാ മേഖലകളെയും സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തിരുന്നു. 2024-ലെ ഏറ്റവും വിനാശകരമായ 10 കാലാവസ്ഥാ ദുരന്തങ്ങൾ മാത്രം 200 ബില്യൺ ഡോളറിലധികം നാശനഷ്ടങ്ങൾ വരുത്തിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ദുരിതത്തിൽ 80,000-ത്തിലധികം ആളുകൾ കുടിയിറക്കപ്പെടുകയും ഭവനരഹിതരാകുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. 2008-ലെ കണക്കുകൾക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വാർഷിക സംഖ്യ കൂടിയാണിത്. $60 ബില്യൺ നാശനഷ്ടമുണ്ടാക്കുകയും 25 പേരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്ത മിൽട്ടൺ ചുഴലിക്കാറ്റും അതുപോലെ $55 ബില്യൺ നാശനഷ്ടങ്ങളും 232 മരണങ്ങളും ഉണ്ടാക്കിയ ഹെലിൻ ചുഴലിക്കാറ്റും അമേരിക്കയിലുടനീളം വീശിയടിച്ച കൊടുങ്കാറ്റുകളുടെ പരമ്പരയിൽ ഉൾപ്പെടുന്ന വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളാണെന്നും പറയാം. ജപ്പാനിലെ ഉഷ്ണതരംഗങ്ങളും ലക്ഷക്കണക്കിന് ആളുകളെ കാര്യമായി തന്നെ ബാധിക്കുകയുണ്ടായി. ഇന്ത്യയും ഉഷ്ണതരംഗം വെറുതെ വിട്ടിരുന്നില്ല. 2000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഉഷ്ണതരംഗം രാജ്യത്തെ വല്ലാതെ തന്നെ വലയ്ക്കുകയാണ് ചെയ്തിരുന്നത്. ഈ ദുരന്തങ്ങളെല്ലാം വിനാശകരമായ മനുഷ്യനാശത്തിനാണ് വഴിയൊരുക്കിയത്. മാത്രമല്ല, ദൂരവ്യാപകമായ സാമ്പത്തിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കും വലിയ തോതിൽ ഇവയിടയാക്കിയിരുന്നു.